കൂട്ടുകാരെ, നമ്മക്കിഷ്ടം തോന്നുന്നവർക്ക് നമ്മൾ എന്താ കൊടുക്കുക? നമ്മുടെ പൂന്തോട്ടത്തിലെ ഒരു ഭംഗിയുള്ള പൂ പറിച്ച് അവർക്ക് കൊടുത്ത് അവർക്ക് നല്ല ചക്കര മുത്തം നൽകും. എന്റെ ബർത്ത്ഡേക്ക് പള്ളിയിൽ പോയി വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്ത് വന്നു കഴിഞ്ഞാൽ ഒരു റോസാപ്പൂവും ഒരു ചക്കര മുത്തവും ഒരു ബ്ലാക്ക് ഫോറസ്റ്റിന്റെ കേക്കും എന്റെ പപ്പയും അമ്മയും എനിക്ക് തരാറുണ്ട്. അതുകൊണ്ട് എന്റെ ഹാപ്പി ബർത്ത്ഡേ എനിക്ക് ഒത്തിരി ഒത്തിരി ഇഷ്ടമുള്ള ദിവസമാണ്. നമ്മൾ ഈ ദിവസങ്ങളിൽ മദർ മേരിയുടെ തിരുനാളിന് ഒരുങ്ങുന്നവരല്ലേ? നമ്മുടെ മദർ മേരിക്ക് നമുക്ക് ഒരു പൂ പറിച്ചു കൊടുത്താലോ? കൂടെ ഒരു ചക്കര ഉമ്മയും. കൂട്ടുകാരെ, നമ്മുടെയൊക്കെ വീട്ടില് മാതാവിന്റെ ഫോട്ടോയും രൂപമൊക്കെ ഇല്ലേ? ഇന്ന് മുതൽ എന്നും രാവിലെ ആ രൂപത്തിന്റെ മുമ്പിൽ മുട്ടുകുത്തി നിന്ന് നമ്മുടെ അമ്മക്കൊരു ചക്കര മുത്തം നൽകാൻ തീരുമാനിക്കാം. ഒപ്പം വീട്ടിന്റെ പൂന്തോട്ടത്തിൽ നിന്ന് പൂക്കൾ പറിച്ചെടുത്ത് ഒരു മാല കോർത്ത് മാതാവിന് ചാർത്തിക്കൊടുത്താലോ? കൊച്ചു ത്രേസ്യ പുണ്യവതി ഇങ്ങനെ എന്നും ചെയ്തിരുന്നു. നമുക്കും അങ്ങനെ ചെയ്ത് മദർ മേരിയുടെ മക്കളാകാം. മദർ മേരിയുടെ സ്വന്തം കുഞ്ഞുമാളു ഉമ്മ. ഒരു വചനം പഠിച്ചാലോ? മറിയം അവളുടെ കൂടെ 3 മാസത്തോളം താമസിച്ചു. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 56-ാം തിരുവചനം. ഒരു പുണ്യം അഭ്യസിക്കാം. റോഡിലൂടെ ആംബുലൻസ് കടന്നു പോകുമ്പോൾ ആ ആംബുലൻസിന്റെ രോഗിക്ക് വേണ്ടി ഒരു നന്മ മറിയമ്മ ചൊല്ലാൻ തീരുമാനിക്കാം.
നന്മ നിറഞ്ഞ മറിയമേ സുഖി, കർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. ഈശോമിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകാൻ പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. Mother Mary, I love you. ചക്കര ഉമ്മ, മദർ മേരിയുടെ സ്വന്തം കുഞ്ഞുമാളു.